നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം സീസൺ ആരംഭിക്കുന്നതിന് മുന്നോടിയായുള്ള കൂടുമാറ്റ ചർച്ചകൾ സജീവമാണ്. പല വമ്പൻ കൂടുമാറ്റങ്ങൾക്കുമുള്ള ചരടുവലികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം പല ടീമുകളും പരിശീലകരെയും ക്യാപ്റ്റന്മാരെയും മാറ്റിയിട്ടുണ്ട്. അടുത്ത സീസണിൽ പല ടീമുകൾക്കും പുതിയ നായകന്മാരെയും പ്രതീക്ഷിക്കാം. അടുത്ത സീസണിൽ എം എസ് ധോണി കളിക്കുമോ ഇല്ലയോ എന്നത് സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനത്തിലേക്ക് എത്താൻ ആരാധകർ കാത്തിരിക്കുകയാണ്. സി എസ് കെ ധോണിയെ നിലനിർത്തുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ധോണിയെ അൺക്യാപ്ഡ് താരമായി നിലനിർത്താനാണ് സി എസ് കെയുടെ പദ്ധതി എന്നാണ് വിവരം. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ധോണിയെ സി എസ് കെ നിലനിർത്തിയേക്കില്ല. നാല് കോടി രൂപ പ്രതിഫലത്തിൽ ധോണിയെ കളിപ്പിക്കുക എന്നത് ദുഷ്കരമാണ്. അതുകൊണ്ട് തന്നെ ധോണിയെ ഉപദേഷ്ടാവിന്റെ റോളിലേക്ക് മാറ്റാനാണ് സി എസ് കെ പദ്ധതി. ഇതോടെ ധോണിക്ക് പകരം ആരെന്ന ചോദ്യം വീണ്ടും ശക്തമായി ഉയരുകയാണ്. ഋഷഭ് പന്തുമായി സി എസ് കെ ധാരണയിലെത്തിക്കഴിഞ്ഞു എന്നാണ് വിവരം. പതിനാറ് കോടി രൂപയ്ക്ക് ഡൽഹി വിട്ട സി എസ് കെയിലെത്താൻ ഋഷഭ സമ്മതിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ ഉള്ളത്. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ആയിട്ടില്ല. നേരത്തെ തന്നെ ഋഷഭുമായി സി എസ് കെ ചർച്ച നടത്തുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ധോണിയെ സി എസ് കെ നിലനിർത്തുമെന്ന റിപ്പോർട്ടുകൾ എത്തിയതോടെ ഋഷഭ് ഡൽഹിയിൽ തുടരും എന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ ഋഷഭ് പന്തിന് ഡൽഹിയിൽ തുടരാൻ താല്പര്യമില്ല എന്നാണ് വിവരം. റിക്കി പോണ്ടിങ് ഡൽഹിയുടെ പരിശീലക സ്ഥാനം ഒഴിഞ്ഞിരുന്നു. ഇതോടെ ഋഷഭ് പന്തിനും ഡൽഹിയിൽ തുടരാൻ താല്പര്യമില്ലാതായിരിക്കുകയാണ്. അടുത്ത സീസണിൽ വലിയ പൊളിച്ചെഴുത്താണ് ഡൽഹി പദ്ധതിയിടുന്നത്. പുതിയ പരിശീലകനൊപ്പം പുതിയ നായകനെയും കൊണ്ടുവരാനാണ് ഡൽഹി ആലോചിക്കുന്നത്. ഋഷഭിന് കീഴിൽ കാര്യമായ പ്രകടനം കാഴ്ചവെക്കാൻ ഡൽഹിക്ക് സാധിച്ചിട്ടില്ല. ക്യാപ്റ്റൻ എന്ന നിലയിൽ മികച്ച റെക്കോർഡ് ഋഷഭിന് പറയാനാകില്ല. സി എസ് കെയിലേക്ക് പോയാൽ ഋഷഭിന്റെ കരിയറിനത് വലിയ ഗുണം ചെയ്യും. എന്നാൽ ധോണിയുമായി എപ്പോഴും താരതമ്യപ്പെടുത്തൽ ഋഷഭിന് നേരിടേണ്ടി വരുമെന്നതിനാൽ തന്നെ സി എസ് കെയിൽ കളിക്കുക താരത്തെ സംബന്ധിച്ച വലിയ വെല്ലുവിളിയും സമ്മർദ്ദവും ഏറ്റുന്ന ഒരു കാര്യമാണ്. ഋഷഭ് ഡൽഹി വിട്ടാൽ നായകസ്ഥാനത്തേക്ക് സഞ്ജു സാംസണെയാണ് അവർ പരിഗണിക്കുന്നത് എന്നാണ് വിവരം. സഞ്ജു സാംസൺ നേരത്തെ ഡൽഹിക്കായി കളിച്ചിട്ടുള്ള താരം കൂടിയാണ്. സെഞ്ചുറി പ്രകടനമടക്കം നടത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ നായകസ്ഥാനത്തേക്ക് എത്തിച്ചാൽ വലിയ ആരാധക പിന്തുണയും ഡൽഹിക്കുണ്ടാകും. മാത്രമല്ല സഞ്ജുവിനെ സംബന്ധിച്ചും അതൊരു പ്ലസ് പോയിന്റ് ആണ്. രാജസ്ഥാനിലെ ഒരുപാട് ആരാധകരുള്ള ഒരു താരമാണ് സഞ്ജു. അവിടെ നിന്ന് ഡൽഹിയിലെത്തിയാലും അതിനൊരു കുറവ് വര വരാതിരിക്കാൻ സഞ്ജുവും ശ്രദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഡൽഹി അല്ലാതെ മറ്റൊരു ഓപ്ഷൻ സഞ്ജുവിന് മുന്നിൽ കാണില്ല. ഇന്ത്യൻ ടീമിലെ നിർണായക താരമെന്ന് സഞ്ജുവിനെ വിളിക്കാനാവില്ല എങ്കിലും ആരാധക മനസ്സിൽ നിർണായക സ്ഥാനം അദ്ദേഹത്തിനുണ്ട്. കേരളത്തിലെ ആരാധകരുടെ വലിയ പിന്തുണ സഞ്ജു സാംസണ് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉത്തരേന്ത്യയിലും ഒരുപാട് ആരാധകരാണ് സഞ്ജുവിനുള്ളത്. നിലവിൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകനാണ് സഞ്ജു സാംസൺ. എന്നാൽ അടുത്ത സീസണിൽ പുതിയൊരു നായകനെ കൊണ്ടുവരാൻ രാജസ്ഥാൻ ആലോചിക്കുന്നതായാണ് സൂചന. ഇംഗ്ലണ്ടിനെ ലോകകപ്പ് കിരീടം ചൂടിച്ച നായകനാണ് ജോസ് ബട്ട്ലർ. രാജസ്ഥാനൊപ്പം മികച്ച പ്രകടനവും ബട്ട്ലർ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബട്ട്ലറെ ക്യാപ്റ്റനാക്കാനായിരിക്കും രാജസ്ഥാൻ പദ്ധതി ഇടുന്നത് എന്നാണ് വിവരം. അങ്ങനെ വന്നാൽ സഞ്ജു രാജസ്ഥാൻ വിടുമെന്ന കാര്യത്തിലും സംശയം വേണ്ട. നേരത്തെ വമ്പൻ ഓഫറുകൾ ഉണ്ടായിട്ടും രാജസ്ഥാൻ റോയൽസ് വിടില്ല എന്ന നിലപാടിലായിരുന്നു സഞ്ജു ഉണ്ടായിരുന്നത്. കപ്പടിക്കുമെങ്കിൽ വളർന്നു വന്ന രാജസ്ഥാനൊപ്പമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. എന്നാൽ ടീം മാനേജ്മെന്റിന്റെ തീരുമാനം സഞ്ജുവിന് എതിരായാൽ അദ്ദേഹം ടീം വിടാനാണ് സാധ്യത കൂടുതൽ. ഡൽഹി ടീം മാനേജ്മെന്റ് സഞ്ജുവിന് വലിയ പിന്തുണ നൽകുന്നവരാണ്. അതുകൊണ്ട് തന്നെ സഞ്ജു ഡൽഹിയിലേക്ക് പോയാലും വലിയ സ്വീകാര്യത തന്നെ ലഭിച്ചേക്കും. എന്തായാലും ഇക്കാര്യത്തിലൊക്കെ ഔദ്യോഗിക സ്ഥിരീകരണം വരേണ്ടതായുണ്ട്. അതുവരെ കാത്തിരിക്കാം.